കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായി പ്രഖ്യാപിച്ച പുതിയ പെൻഷൻ പദ്ധതി രാഷ്ട്രീയ പ്രചാരണ വിഷയമാക്കാൻ BJP. Himachal Pradesh നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ട് കോൺഗ്രസും പ്രതിപക്ഷ സഖ്യം ഇന്ത്യയും കേന്ദ്ര സർക്കാരിനെതിരെ ആയുധമാക്കിയ പ്രധാന പ്രചാരണ വിഷയമാണ് പെൻഷൻ പദ്ധതി.
അടുത്ത വർഷം ഏപ്രിൽ 1 മുതൽ നടപ്പിലാക്കുന്ന പുതിയ പെൻഷൻ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. ഹിമാചൽ പ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഗുണം ചെയ്തത് പെൻഷൻ പദ്ധതി ഉയർത്തിയുള്ള പ്രചാരണമായിരുന്നു. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിക്കും സഹായകമായ വിഷയമാണിത്. ജമ്മുകശ്മീർ, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ജാർഖണ്ഡ്, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകളുമൊക്കെ ലക്ഷ്യമിട്ടുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പുതിയ പെൻഷൻ പദ്ധതി. യൂണിഫൈഡ് പെൻഷൻ സ്കീം എന്ന പേരിൽ എല്ലാ ജീവനക്കാർക്കും മിനിമം പെൻഷൻ ഉറപ്പു നൽകുന്നതാണ് പുതിയ പദ്ധതി. ജീവനക്കാർ 10% വിഹിതം നൽകണമെന്ന വ്യവസ്ഥ തുടരും. സർക്കാർ അടയ്ക്കുന്ന വിഹിതം 14-ൽ നിന്ന് 18.5% ഉയർത്തിയിട്ടുണ്ട്. പെൻഷൻ ഫണ്ടിലെ തുക എങ്ങനെ മാറിയാലും ഒരു നിശ്ചിത തുക പെൻഷനായി ഉറപ്പു നൽകുന്നതാണ് പുതിയ പദ്ധതി. 25 വർഷം സർവീസ് ഉള്ളവർക്ക് അവസാന 12 മാസത്തെ അടിസ്ഥാന ശമ്പളത്തിന്റെ ശരാശരിയുടെ 50% പെൻഷൻ ഉറപ്പാക്കും. അതിൽ കുറവ് സർവീസ് ഉണ്ടെങ്കിലും നിശ്ചിത പെൻഷൻ നൽകാൻ വ്യവസ്ഥയുണ്ട്. 10 വർഷം വരെയെങ്കിലും സർവീസ് കാലയളവ് കഴിഞ്ഞിറങ്ങുന്നവർക്ക് കുറഞ്ഞത് 10,000 രൂപയെങ്കിലും പെൻഷൻ ഉറപ്പാക്കും. ജീവനക്കാർ അവസാനം വാങ്ങിയ പെൻഷന്റെ 60% കുടുംബ പെൻഷനായി നൽകുകയും ചെയ്യും. പുതിയ പദ്ധതി ആവശ്യമെങ്കിൽ സംസ്ഥാന സർക്കാരുകൾക്കും നടപ്പാക്കാവുന്നതാണെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സംഘടനകളുടെ പ്രതിനിധികൾ പ്രധാനമന്ത്രിയെ കണ്ട് പുതിയ പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ചതിന് നന്ദി അറിയിച്ചു. പുതിയ പെൻഷൻ പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാർ നടത്തിയത് വ്യക്തമായ രാഷ്ട്രീയ കണക്കുകൂട്ടലോടെയുള്ള നീക്കമാണ്. Amrita news, New Delhi.